ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ദാ ഇത് കണ്ടോ, വാളരിപ്പയർ. ഇതാ ഇങ്ങനെ വാള് പോലെ ഷേപ്പിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കും ഇത് വാളരി എന്നതിന് പേര് വന്നത്. ഇതിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തോട്ടത്തിലല്ല, അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമുക്ക് ഒരു ചെറിയൊരു നഴ്സറി ഉണ്ട്. റോഡ് സൈഡിൽ പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്ന ഓർണമെൻ്റൽ പ്ലാന്റ്സും ഫ്രൂട്ട് പ്ലാന്റ്സും പച്ചക്കറി തൈകളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ നഴ്സറിയോട് കൂടെ ചേർന്നിട്ട് ചെറിയൊരു സ്പേസിൽ ഞാൻ ആ മതിലിൻ്റെ അറ്റത്ത് വെറുതെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇപ്പോൾ നിറച്ച് പടർന്ന് കായ്ച്ചിരിക്കുന്നത് കണ്ടോ. ഇപ്പം അധികം പച്ചക്കറി കൃഷിക്ക് വേണ്ടിയിട്ട് അധികം സമയമൊന്നും ചിലവാക്കാൻ ഇല്ലാത്തവർക്ക് നടാൻ പറ്റിയൊരു വിളയാണ് വാളരി. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് വലിയ പരിചരണമൊന്നും വേണ്ട. എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് നല്ല വെയിൽ കിട്ടണം. വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് എങ്ങോട്ടെങ്കിലും ഒന്ന് പടർത്തി വിട്ട് കൊടുത്താലേ അത് അവിടെ കിടന്ന് കായ്ച്ചോളും. ധാരാളം കായ്കൾ കിട്ടുകയും ചെയ്യും. കണ്ടോ, നല്ല ടേസ്റ്റാണത്. നല്ല വിഴുക്ക് പുരട്ടാനോ തോരൻ വെക്കാനോ എല്ലാത്തിനും പറ്റിയതാണ്. ഇപ്പം പച്ചക്കറി കൃഷി ചെയ്യാൻ സമയമില്ല സമയമില്ല എന്ന് പറയുന്നവർക്ക് ഇതൊരു സൂപ്പർ സാധനമാണ്. സമയം വേണ്ട. സമയം നമ്മൾ അവരുടെ പുറകെ പോയില്ലെങ്കിൽ അവർ നമുക്ക് തരാനുള്ളത് ഇങ്ങോട്ട് തന്നുകൊണ്ടേയിരിക്കും. കണ്ടോ, നിറച്ച് കായ്ച്ചിരിപ്പുണ്ട്. ഇപ്പം നിറച്ച് പൂക്കളുമുണ്ട്, നിറച്ച് കായ്കളുമുണ്ട്. ചില സമയത്ത് കായ്കൾ കുറവായിരിക്കുമേ, ചില സമയത്ത് നിറച്ച് കായ്ക്കും. ഇപ്പം ഓർഗാനിക് പച്ചക്കറികൾ അല്ലെങ്കിൽ സേഫ് ടു ഈറ്റ് എന്നുള്ള സാധനങ്ങളുടെ പുറകെ എല്ലാവരും നടക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. നമുക്ക് ഓർഗാനിക്കായിട്ട്, പ്യൂർ ഓർഗാനിക്കായിട്ട് കിട്ടാൻ പറ്റിയതെന്ന് പറയുന്നത് ഇങ്ങനത്തെ നമ്മുടെ നാടൻ വിളകളാണ്. കാരണം ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ട. വലിയ പരിചരണമുള്ള സാധനങ്ങളുടെ പുറകെ അല്ലേ വളപ്രയോഗം, കീടനാശിനി പ്രയോഗം എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമുള്ളൂ. ഇതിനിപ്പോൾ വലിയ പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് ഇതെവിടെ കിട്ടിയാലും അത് പ്യൂർ ഓർഗാനിക് ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതിപ്പം നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് എവിടെയെങ്കിലും ഒരു മൂലയിലൊരു ഒരു വിത്ത് കുഴിച്ചിട്ടാൽ, വിത്ത് കുഴിച്ച് അതിനെ വളർത്തണം. വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കായ്കൾ കിട്ടും. ഇതിന് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഒന്ന് നമ്മളെ മരത്തിലൊക്കെ പടർന്നു കയറി വലിയ കായ്കൾ കിട്ടുന്ന, അതിനകത്ത് നല്ല ചുമന്ന വലിയ വിത്താണ്. ഇതെന്ന് പറയുന്നത് പടരുന്നതാണ്, പക്ഷേ അധികം സൈസ് വയ്ക്കില്ല, വെള്ള കളറാണ്. പിന്നെ ഇതിൻ്റെ തന്നെ ബുഷായിട്ടുള്ളതുണ്ട്, വെള്ള വിത്തുള്ള നമ്മൾ ചെടിച്ചട്ടിയിൽ ബുഷായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ പടരുന്ന വെറൈറ്റി, നിറച്ച് കായ്കളുണ്ട്. എല്ലാവർക്കും വാളരിപ്പയർ ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ടല്ലോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.